ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വരാഹിദേവിയെക്കുറിച്ചുള്ളതാണ്. തമ്മിൽ കണ്ട പോലെ തന്നെ വരാഹിദേവിയെക്കുറിച്ചുള്ളതാണ്. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യുക കേട്ടോ. അങ്ങനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം പറയണമെന്ന് വെച്ചാൽ വരാഹിദേവിയെക്കുറിച്ചാണ്. ഈ വരാഹിദേവിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ അമ്മയുടെ അനുഗ്രഹം കിട്ടിയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കാര്യം അമ്മയെ വിളിച്ച് അപേക്ഷിക്കുന്നവർ ഒരിക്കലും അമ്മ ഉപേക്ഷിക്കുകയില്ല. അമ്മയുടെ ഭക്തർക്ക് അമ്മ ശരിക്കും അനുഗ്രഹം വാരി കോരി കൊടുക്കുന്ന ഒരു അമ്മയാണ്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. എനിക്ക് ഞാൻ അതുപോലെ എൻ്റെ ആവശ്യങ്ങൾ പറയുമ്പോൾ എനിക്ക് അതുപോലെ സാധിച്ചിരുന്ന ഒരു അമ്മയാണ്. എനിക്ക് ഭയങ്കര വിഷമത്തോടു കൂടി ഞാനൊന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് ഉറപ്പായിട്ട് എനിക്ക് അന്നേരം കാര്യം സാധിച്ചു കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ മറ്റൊരാൾക്ക് ദോഷം വരുന്ന രീതിയിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും ഒന്നും ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്താൽ തിരിച്ചടി വളരെ മോശമായിരിക്കും, നമ്മൾ താങ്ങത്തില്ല. അതുപോലെ ആയിരിക്കും. മറ്റുള്ളവർക്ക് ദ്രോഹം വരുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളിത് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാര്യം സാധിച്ചു കിട്ടും. കാര്യം ഈ അമ്മയുടെ അടുത്ത് നിന്ന് പറഞ്ഞാൽ അമ്മയുടെ ഭക്തരെ അമ്മ വാരിക്കോരി അനുഗ്രഹിക്കുന്ന പറയുന്നത്, ഇഷ്ടം പോലെ അനുഗ്രഹിക്കും നമ്മൾ. അതുപോലെ നമ്മൾ വിളിച്ചപേക്ഷിച്ചാൽ. അതുപോലെ തന്നെ നമുക്കിതിന് പ്രത്യേകിച്ച് പൂജയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് ചിട്ടയും കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരിതാണ് അമ്മയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ആവശ്യ സമയത്ത് എപ്പോൾ വേണേലും നമുക്ക് ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് നമ്മുടെ വിഷമ സമയത്ത് നമുക്ക് എപ്പോൾ അമ്മയെ വിളിച്ചാലും നമ്മളെ ഓടി വന്ന് അനുഗ്രഹിക്കുന്ന അമ്മയാണ്. പിന്നെ വെച്ചാൽ വരാഹിദേവി അമ്മയുടെ കൂടുതൽ എല്ലാവരും പറയുന്നുണ്ട് ഏഴ് മണിക്ക് ശേഷം, രാത്രിയിൽ ഏഴ് മണിക്ക് ശേഷം നമ്മൾ പ്രാർത്ഥിച്ചാൽ ശക്തി കൂടുതലാണെന്നാണ് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഒന്നും കൂടെ ഇരട്ടി വേഗത്തിൽ നമുക്ക് സാധിച്ചു കിട്ടുമെന്നാണ് പറയുന്നത് രാത്രിയിൽ ഏഴ് മണിക്ക് ശേഷം പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ എപ്പോഴും കൂടുതലും അമ്മയുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നമ്മളോട് ഒരാൾ പറഞ്ഞു തരാൻ പറയും, വൈകിട്ട് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പേ ചെല്ലാനെന്നാണ് മിക്കവരും പറയുന്നത്. അപ്പം അതുപോലെ നമ്മൾ രാത്രി ഏഴ് മണിക്ക് ശേഷം നമ്മൾ ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഒന്നും കൂടെ പിന്നെ നമ്മുടെ ഒരു വിഷമ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രിയും പകലെന്നോ അല്ലെങ്കിൽ ഉച്ചയെന്നോ രാവിലെന്നോ വൈകിട്ടെന്നോ അങ്ങനെയൊന്നുമല്ല നമുക്ക് ചില സമയത്ത് പ്രശ്നങ്ങൾ വരുന്നത്. ആ വരുന്ന സമയത്ത് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് അമ്മയടുത്ത് പ്രാർത്ഥിക്കാം, നമ്മളെ സഹായിക്കും. അങ്ങനെ ഒരു പ്രാർത്ഥനയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഓരോ വീഡിയോ കിട്ടിയതിനകത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെ ഓരോരോ ഇതൊക്കെ കിട്ടിയതിനകത്ത് കുറേ പേർക്കൊക്കെ റിസൾട്ട് കിട്ടി, ചിലർക്കൊക്കെ റിസൾട്ട് കിട്ടിയില്ല എന്നും പറയുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ കുഴപ്പമായിരിക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിനുള്ള ഇതായിരിക്കും, എന്നാ എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. കാര്യം എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്, ഒരുപാട് പേര് റിസൾട്ട് കിട്ടിയെന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഒരു ആൻറ്റി എന്നോട് വന്ന്, ആൻറ്റി പിന്നെ ആൻറ്റിയുടെ കമൻ്റൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. ആൻറ്റിയുടെ മോൾക്ക് കുട്ടികളില്ല കുറേ വർഷങ്ങളായെന്നൊക്കെ പറഞ്ഞു, ഒത്തിരി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പോൾ ആൻറ്റി ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രാർത്ഥന ഒരു പ്രാവശ്യം ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക്, ഉറപ്പായിട്ടും ആൻറ്റിക്ക് സാധിച്ചു കിട്ടും. കാര്യം അത്ര ശക്തിയാണ്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ നമ്മൾ നിസാര കാര്യങ്ങൾക്ക് നമ്മളെടുത്ത് ഉപയോഗ പ്രാർത്ഥിക്കരുത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മളെക്കൊണ്ട് ഒരു നിവൃത്തിയില്ല, ഇനി നമുക്കിതിന് വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണിത്. അല്ലാതെ നിങ്ങൾ നിസാര കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ഈ പ്രാർത്ഥന ഇന്നീ പറയുന്ന ഈ ഒരു വരാഹിദേവിയുടെ മുദ്ര മുദ്രയോടുകൂടിയുള്ള പ്രാർത്ഥന തന്നെ. ആ മുദ്ര നമ്മൾ കയ്യിലിങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ അതുപോലുള്ളൊരു സിറ്റുവേഷൻ മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാവുള്ളൂ. അല്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ നമുക്ക് തന്നെ ദോഷങ്ങൾ വരത്തേ ഉള്ളൂ, അല്ലാതെ നല്ലതൊന്നും നമുക്ക് വരത്തില്ല. അതുപോലെ തന്നെ വരാഹിദേവി എന്ന് പറഞ്ഞാൽ ഭക്തരെ എന്നാ വാരിക്കോരി അനുഗ്രഹിക്കുന്ന ഒരമ്മയെന്നാണ് പറയുന്നത്. വാരിക്കോരി നമ്മൾ ചോദിച്ചാൽ നമുക്ക് വാരിക്കോരി അനുഗ്രഹം തരുന്ന ഒരമ്മയാണ്. നമ്മൾ വിശ്വാസത്തോടുകൂടി വിളിച്ചാൽ അത്രയും ശക്തിയുള്ളൊരമ്മയാണ്. നമ്മുടെ വിഷമ സമയത്ത് നമ്മൾ ഒരുപാട് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ട് വരാഹിദേവിയുടെ. ആ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചൊല്ലിക്കഴിഞ്ഞാലുണ്ടല്ലോ ഉറപ്പായിട്ട് നമുക്ക് സാധിച്ചു കിട്ടും. നമ്മുടെ ഏത് വിഷമ സമയത്ത് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വിശ്വാസം. അപ്പം ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒത്തിരി പേര് ചെയ്ത് അനുഭവങ്ങളുള്ളതാണ് ഈ ഒരു പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഇതൊന്ന് മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ഒരു വട്ടമെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ എന്നോട് ചോദിച്ചായിരുന്നു വരാഹിദേവിയുടെ ഫോട്ടോ വീട്ടിൽ വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നു. അവരോട് വീണ്ടും പറയുകയാണ്, വരാഹിദേവിയുടെ ഫോട്ടോ നമുക്ക് വീട്ടിൽ വെക്കാൻ, വെക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ ഓപ്പൺ ഏരിയയിൽ വെക്കല്ലെന്നാണ് പറയുന്നത്. കാര്യം കയറി വന്ന് ഹാളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തൂക്കരുത്. പൂജാമുറി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്ന ഇതുണ്ടെങ്കിൽ അവിടോട്ട് അവിടെയാണ് നമ്മളത് വെക്കേണ്ടത്. വെച്ച് അവിടെ വെച്ച് വേണം നമ്മൾ പ്രാർത്ഥിക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട് എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തൂക്കിയിടുക ഒന്നും ചെയ്യരുതെന്നാണ് പറയുന്നത്. പിന്നെ എന്ന് വെച്ചാൽ അമ്മയുടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വ്രതങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ഏത് നിമിഷവും നമ്മുടെ ആഗ്രഹങ്ങൾ അപേക്ഷിക്കാവുന്ന ഒരു അമ്മയാണ് വരാഹി ദേവി എന്ന് പറയുന്നത്. അപ്പം അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് വിഷമങ്ങൾ വരുമ്പം ഇനി മുന്നോട്ട് എന്നതാണെന്ന് നമുക്കറിയാതെ നിൽക്കുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയാണ് പറയുന്നത്. ഞാൻ അവിടുന്ന് ഫോൺ ഇങ്ങോട്ട് നീക്കി വെച്ചതെന്നു ചോദിച്ചാൽ നമ്മുടെ കൈ നമുക്ക് അതിനകത്ത് നമ്മുടെ മുദ്ര കാണിക്കുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് നീക്കി വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് വരാഹിദേവിയോട് നമുക്ക് അതുപോലെ ഞാൻ പറഞ്ഞ പോലെ അതുപോലെ നമുക്ക് അത്യാവശ്യ സമയങ്ങളിൽ നമ്മൾ ഈ ഒരു മുദ്രയോട് കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് സാധിച്ചിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടേ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ വലത്തെ കൈയും ഇതെൻ്റെ ഇടത്തെ കൈയുമാണ്. ഈ ഇതിനകത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇടത്ത് വലത്തും വലത്തിടത്തായിട്ട് തോന്നും. അതിനാണ് ഞാൻ എടുത്ത് പറയുന്നത് ഇതെൻ്റെ വലത്തെ കൈയാണ്. അപ്പോൾ വലത്തെ കൈയിലെ തള്ള വിരൽ വലത്തെ കൈയിലെ മോതിരവിരലിൻ്റെ താഴെ വെക്കുക. അതിൻ്റെ താഴെയാണ് നമുക്ക് വെക്കേണ്ടത്. അതിൻ്റെ താഴെ നമ്മൾ ആ വിരൽ വെക്കുക. വെച്ചതിന് ശേഷം ഇടത്തെ കൈയിലെ തള്ള വിരലിൽ വലത്തെ കൈയിലെ ചൂണ്ട് വിരൽ കൊണ്ടുവന്ന് മുട്ടിക്കുക. മുട്ടിച്ചതിന് ശേഷം നമ്മുടെ ബാക്കി വിരലുകൾ ഇതിലേക്ക് വെ നമ്മൾ കോർക്കുക, ഈ വിരലിലേക്ക് കോർക്കുക. അന്നേരം എന്നിട്ട് ഇങ്ങനെ ഈ വിരൽ രണ്ടും ഈ വലത്തെ കൈയിലെ ചൂണ്ട് വിരലും ഇടത്തെ കൈയിലെ തള്ളവിരലും ഇങ്ങനെ ചേർന്നിരിക്കണം. നമ്മുടെ ഈ വലത്തെ കൈയിലെ തള്ളവിരൽ ഈ കൈക്കുള്ളിൽ മടക്കി വെച്ചേക്കുവാണ്. അത് അതുപോലെ തന്നെ നമ്മൾ വെച്ച് എന്നിട്ട് നമ്മൾ ഇതാണ് വരാഹി ദേവിയുടെ മുദ്രയെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ കൈ ചേർത്ത് വെച്ച് നമ്മൾ നമ്മുടെ മനഃഹൃദയത്തിനോട് ചേർത്ത് വെച്ച് നമ്മുടെ ആഗ്രഹം നമ്മൾ മനസ്സിൽ വിചാരിച്ച് നമ്മുടെ ഏതാവശ്യമാണോ അത് നമുക്ക് വേണ്ടി നമ്മൾ മനസ്സിൽ വിചാരിച്ച് നമ്മൾ വജ്രകോശം വജ്രകോശം എന്ന് നമ്മൾ ഒരു നൂറ്റിയെട്ട് തവണ നമ്മൾ ചൊല്ലുക. നൂറ്റിയെട്ട് തവണ ചെല്ലാന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ നമുക്ക് എണ്ണി അങ്ങനെ ചെല്ലാൻ പറ്റത്തില്ലായിരിക്കും. അത് നമുക്ക് ഓർത്തിരിക്കാം. നമുക്കത് അങ്ങനെ നമുക്ക് നൂറ്റിയെട്ട് തവണയെന്ന് പറയുമ്പോൾ നമ്മുടെ കൈ രണ്ടും ഇങ്ങനെ ചേർത്ത് വെച്ചേക്കുന്നുണ്ട്, നമുക്കത് ഒരിക്കലും അങ്ങനെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ പെട്ടെന്ന് നമ്മൾ വജ്രകോശം വജ്രകോശം നമ്മളിങ്ങനെ എണ്ണുക. എണ്ണിക്കഴിയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ എണ്ണുകയല്ല പറയുക, വജ്രകോശം വജ്രകോശം എന്ന് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ കുറഞ്ഞ് നമ്മൾ ചെല്ലുക. അത് ഉറപ്പായിട്ടും നമുക്ക് കാര്യം സാധിച്ചിരിക്കും. ഇനി അങ്ങനല്ല, നമുക്ക് പെട്ടെന്നൊരിതാണെങ്കിൽ നമുക്ക് അത്ര ഒന്നും ചെല്ലാനുള്ള സമയമില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത്തൊന്ന് തവണയെങ്കിലും നമ്മൾ ഈ ഒരു വജ്രകോശം എന്നുള്ളൊരു മന്ത്രം നമ്മളിങ്ങനെ ചെല്ലുക. അപ്പം നമ്മുടെ കൈ നമ്മൾ അങ്ങനെ തന്നെ വെച്ചോണ്ട് വേണം കേട്ടോ, ആ ഒരു മുദ്രയോട് കൂടി വെച്ചോണ്ട് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മളത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ഏത് നടക്കാത്ത കാര്യവും പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടും. അത് നമ്മൾ വീട്ടിലാണെങ്കിൽ നമ്മൾ ഇച്ചിരി ശക്തിയായിട്ട് വജ്രകോശം വജ്രകോശം നമ്മളിങ്ങനെ നമ്മൾ ദൃഢമായിട്ട് നമ്മളിങ്ങനെ ശക്തമായിട്ട് നമ്മൾ ചെല്ലുകയില്ല, അങ്ങനെ ഒന്ന് ചെല്ലുക. അങ്ങനെ ചെല്ലിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ കാര്യം സാധിക്കും. ഇപ്പം നിങ്ങൾ ഉറക്കം എവിടെയെങ്കിലും പുറത്തൊക്കെ വെച്ചാണെങ്കിൽ ഞാൻ എങ്ങനെ ഇങ്ങനെ ഉറക്കെ ചെല്ലാൻ പറ്റും, ഇത്രയും നമ്മളിങ്ങനെ ചുണ്ട് വാ നമുക്ക് സൗണ്ട് വെള്ളോട്ട് വന്ന് ചെല്ലാൻ പറ്റും. അപ്പം നമ്മുടെ മനസ്സിൽ നമ്മൾ നല്ല ശക്തമായിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ വജ്രകോശം നമ്മുടെ മനസ്സിൽ നമ്മൾ ശക്തമായിട്ട് നമ്മളിങ്ങനെ അങ്ങ് പറയുക, മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക, ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും കേട്ടോ. നിങ്ങൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക കേട്ടോ. നിങ്ങൾക്ക് വരാഹി അമ്മയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ, ഈ ഒരു മുദ്രയിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും പറയാം. അപ്പോൾ ഇത് നമ്മുടെ ഏതൊരു വിഷമ സാഹചര്യത്തിലും നമുക്ക് ഉറപ്പായിട്ടും, കാര്യം നമ്മുടെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിത് ഉപയോഗിക്കരുത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അത് അമ്മയെ ഒരുമാതിരി പരീക്ഷിക്കുന്ന പോലെ നിങ്ങളിത് ഉപയോഗിക്കരുത്. ഒരിക്കലും നമ്മളങ്ങനെ അമ്മയെ പരീക്ഷിക്കാൻ നിൽക്കരുത്. നമ്മൾ വിശ്വാസത്തോടുകൂടി അമ്മയോട് പ്രാർത്ഥിക്കുക. അത് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും വരത്തില്ല, നിങ്ങൾക്ക് ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഏത് മതക്കാർക്കാണേലും ഇത് ചെല്ലാം. കാര്യം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി. അല്ലാതെ നിങ്ങൾ വിശ്വാസം ഉണ്ടെങ്കിൽ ഏത് എല്ലാ ദൈവങ്ങളും ഒരുപോലെയുള്ളൂ. അല്ലാതെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നും നോക്കിയിട്ടല്ല ദൈവങ്ങൾ ആരെയും അനുഗ്രഹിക്കുന്നത്. അതൊക്കെ മനുഷ്യരുണ്ടാക്കിയതാണ്, ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നൊക്കെ. നമ്മൾ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ക്രിസ്ത്യനാണോ മുസ്ലിമാണോ എന്നൊന്നും നോക്കിയിട്ടല്ല നമ്മളെ അനുഗ്രഹിക്കുന്നത്. ദൈവത്തിനെ നമ്മൾ വിശ്വസിച്ചാൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. വരാഹി ദൈവമേ എന്ന് പറഞ്ഞാൽ അത് ഉറപ്പാണ്. ഭക്തരെ അതുപോലെ സ്നേഹിക്കുന്ന ഒരു അമ്മയാണ്. അത്രയ്ക്ക് മക്ക ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുന്ന ഒരു അമ്മയാണ്. അപ്പം ഇതിങ്ങനെ പറഞ്ഞ് നിങ്ങളിപ്പോൾ ഇത് ഇങ്ങനെ ചെല്ലാൻ തീരുമാനിച്ചത് ഇപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതിന് ചെല്ലേണ്ടതിന് സമയങ്ങളുണ്ടോ നോയമ്പുകളുണ്ടോ എന്നൊക്കെ. അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ ഏത് സിറ്റുവേഷനിലും നമുക്ക് ഈ ഒരു പ്രാർത്ഥന ചെല്ലാവുന്നതാണ്. ഏത് സിറ്റുവേഷനിലും നമുക്കിപ്പോൾ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ നമുക്കൊരു പ്രശ്നങ്ങൾ വരുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അത് വരുന്ന സമയത്ത് നമ്മൾ അയ്യോ എനിക്ക് പീരീഡ്സ് ആണല്ലോ അതുകൊണ്ട് എനിക്ക് അമ്മയോട് പ്രാർത്ഥിക്കാൻ പറ്റുമോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമുക്ക് വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ആ ഒരു സിറ്റ് നമുക്ക് അതുപോലൊരു സിറ്റുവേഷനാണ് നമ്മളിതുപോലെ ഈ ഒരു കാര്യം നമ്മൾ ഈ ഒരു മുദ്രയോടുകൂടി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളോ യാതൊന്നുമില്ല. ഇനി മത്സ്യ മാംസാദികളൊക്കെ കഴിച്ചതുകൊണ്ട് എനിക്ക് ദൈവത്തെ വിളിക്കാൻ പറ്റുമോ, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നേക്കുന്നത്, എനിക്ക് അമ്മയെ വിളിക്കാൻ പറ്റുമോ, ഞാനല്ലെങ്കിൽ ഇങ്ങനെ മത്സ്യമാംസാദികളൊക്കെ കഴിച്ചാണല്ലോ, അങ്ങനെയൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് അമ്മേനെ ഏത് നമുക്ക് നമ്മുടെ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ നമുക്ക് ഈ ഒരു വരാഹി മുദ്ര ഉപയോഗിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഉറപ്പായിട്ട് നമുക്ക് സാധിച്ചു കിട്ടും. നമുക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട് ഇല്ലേ? ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ കിടന്ന് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. നമുക്ക് മറ്റൊരാളുടെ സഹായത്ത് സഹായം ദൈവത്തിനല്ലാതെ മനുഷ്യരെ കൊണ്ട് നമ്മളെ രക്ഷിക്കാൻ പറ്റാത്ത ഒരുപാട് സിറ്റുവേഷനുകളുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട് നമുക്ക്. ആ സമയത്തൊക്കെ ഇങ്ങനെ അമ്മയോട് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് അമ്മ സാധിച്ചു തരും. നിങ്ങളെല്ലാം വിശ്വാസത്തോടു കൂടി ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. ഇനി ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഈ അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതും പറയുക. അപ്പം മറ്റുള്ളവർക്കൂടെ അത് നമുക്കൊരു ഒരു വിശ്വാസം കൂടുതൽ വരും. നമ്മുടെ അനുഗ്രഹം, നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ വീണ്ടും കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്കത് വിശ്വാസങ്ങൾ കൂടുതൽ വരും. അപ്പം നിങ്ങൾ വിശ്വസിച്ച് അമ്മയെ വിളിച്ചാൽ ഒരിക്കലും ഉപേക്ഷിക്കില്ല. പിന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം, അല്ലാതെ മോശം കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ തിരിച്ചടി വളരെ കൂടുതലായിരിക്കും. നിങ്ങൾ താങ്ങുകയില്ല തിരിച്ചടി കിട്ടുന്ന കാര്യം. ഞാൻ ഈ വരാഹി അമ്മയുടെ ഇത് പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. നമ്മൾ നല്ലതിനല്ലാതെ നമ്മളിതിനു വേണ്ടി ഇറങ്ങിയാൽ നമുക്ക് തന്നെ ശിക്ഷ കിട്ടും. പിന്നെ അമ്മയ്ക്ക് ദേഷ്യം വന്നാൽ സാധാരണ ഇതുപോലെ അല്ലാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എനിക്ക് കേട്ടിട്ടുള്ളതാണ്. ഇനി സത്യമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയാൻ കേട്ടോ, അറിയാവുന്നവരുണ്ടെങ്കിൽ. അപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് നോക്ക്. നിങ്ങളുടെ ഏത് പ്രതിസന്ധികളും മാറിക്കിട്ടും, ഏത് പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകും. ഇപ്പം നമുക്ക് സാമ്പത്തികമായിട്ടാണെങ്കിൽ പോലും നമുക്കൊരു വല്ലാത്തൊരു സിറ്റുവേഷൻ നിൽക്കുവാണെങ്കിൽ നമ്മളെ ആരെങ്കിലും വന്ന് സഹായിക്കും. ആ ഒരു സിറ്റുവേഷനിൽ ആരെങ്കിലും വന്ന് നമുക്ക് നമ്മളെ വന്ന് ആ സമയത്ത് നമുക്ക് പൈസ ഒന്ന് ഹെൽപ്പ് ചെയ്യും നമ്മൾ അമ്മയോട് അപേക്ഷിച്ചാൽ. അപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഓർക്കും ആരെനിക്ക് തരാൻ, എനിക്ക് ആരും ഇല്ല ഈ ലോകത്ത് തരാനായിട്ട് എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും അമ്മയെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചു, അമ്മ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്കിങ്ങനെ സഹായത്തിന് ആരെങ്കിലും ആരെങ്കിലൂടെ നമുക്കതിന് സഹായം ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ വിശ്വാസമുള്ളവർ പ്രാർത്ഥിക്കുക. ഞാൻ ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല, എല്ലാവരുടെയും വിശ്വാസമാണ് ഏറ്റവും വലുത്. എനിക്ക് വിശ്വാസമാണ്, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും കിട്ടാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വരാഹി അമ്മയുടെയാണ്. നിങ്ങൾക്ക് വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക, ഉറപ്പായിട്ട് സാധിച്ചിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാമേ.